മനസ്സാണ് ഞാൻ മനസ്സിലാക്കിയതിൽ ഏറ്റവും അടിസ്ഥാനം. നമുക്ക് എവിടെയും പോവാം, എങ്ങനെയും പോവാം.
അപ്പോൾ ഈ ഒരു യാത്രക്കിടക്കുള്ള ചിലവാണ് വെറും തൊണ്ണൂറ് രൂപ എന്ന് പറഞ്ഞത്. Hi hello every one, Yas Talks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് മഹാ എഴുത്തുകാരനായ പൂന്താനത്തിൻ്റെ സ്വന്തം നാട്ടിലാണ്. ഇവിടുന്ന് നമ്മുടെ മലപ്പുറത്ത് നിന്ന് തിരുവനന്തപുരം വരെ സ്വന്തം കാൽനടയായിട്ട് യാത്ര ചെയ്ത് തിരിച്ച് മലപ്പുറത്തേക്ക് തന്നെ വന്ന travelerbuddy എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ഷബിലാനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിന്നിവിടെ എത്തിയിട്ടുള്ളത് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ മുഴുവൻ ഷബിലാൻ്റെ കൂടെ എന്തൊക്കെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്, മലപ്പുറം മുതൽ തിരുവനന്തപുരം വരെ നടന്നു പോയപ്പോഴുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് മൊത്തം നമ്മൾ ഷബിലാൻ്റെ കൂടെയാണ്. അപ്പോൾ നമുക്ക് ഷബിലാൻ്റെ വീഡിയോയിലേക്ക് ക്ഷണിക്കാം.
Thank you.
എന്നാൽ ആദ്യം നിങ്ങൾ പേരും ഇതൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളെന്നെ സ്വന്തം പരിചയപ്പെടുത്തി.
എൻ്റെ പേര് SHABLAN എന്നാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് travelerbuddy എന്ന് പറഞ്ഞാലൊക്കെ എല്ലാവരും അറിയുന്നുണ്ടാവുക. എൻ്റെ പ്രോപ്പർ പ്ലേസ് മലപ്പുറം പെരിന്തൽമണ്ണയിൽ പൂന്താനം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു യാത്രാ പ്രേമിയാണ്. പിന്നെ ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ അതൊരു വേൾഡ് ട്രാവലിനെ ബന്ധപ്പെടുത്തിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. കാരണം നമുക്കൊരു പാഷനാക്കി മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് തുടങ്ങിയത്. പിന്നെ വീട്ടിൽ ഉമ്മ, ഉപ്പ, മൂന്ന് അനിയന്മാർ, അങ്ങനെ ഒരു കൊച്ചു ഫാമിലി.
എവിടെയാണ് പഠിച്ചത്, എത്ര വരെ പഠിച്ചു കാര്യങ്ങൾ?
ഞാൻ ആക്ച്വലി പ്ലസ് ടു പെരിന്തൽമണ്ണ ബോയ്സിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡിഗ്രി നമ്മുടെ എം ഇ എസ് മലാറമ്പ് ഫുള്ളാക്കിയില്ല, ഫസ്റ്റ് ഇയർ മാത്രമേ ഇതാക്കിയിട്ടുള്ളൂ.
ഫസ്റ്റ് ഇയർ മാത്രം പഠിച്ച് പിന്നെ യൂട്യൂബ് ഒരു പാഷനാക്കിയിട്ട് വന്നതാണ്. അപ്പോൾ മലപ്പുറം മുതൽ തിരുവനന്തപുരം വരെ നടക്കാനുള്ള ആ ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു അതിൻ്റെ ഒരു മോട്ടീവ്?
ആക്ച്വലി ഞാൻ പറഞ്ഞത് പഠിത്തം കഴിഞ്ഞിട്ട് ഞാൻ ചെറിയ വർക്കും കാര്യങ്ങളും ബിസിനസ്സൊക്കെ ആയിട്ട് ചെറിയ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ബിസിനസ് ഇങ്ങനെ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ എല്ലാവരെയും പോലെ ഇങ്ങനെ പയ്യെ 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 ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി ഇങ്ങനെ നമ്മൾ തട്ടിമുട്ടി പോയിട്ട് കാര്യമില്ല, ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് റിഫ്രഷ് ചെയ്തിട്ട് തിരിച്ചു വരാൻ രീതിയിൽ ഒരു യാത്ര ചെയ്യുക. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഈ ലോക്ക്ഡൗണിൻ്റെ മുന്നേ ഒരു ഒരു ലഡാക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്തായിരുന്നു. സൈക്കിളിൽ മാപ്പ് സെറ്റ് ചെയ്ത് അതിന് വേണ്ടി ഞാൻ ഹിന്ദി വരെ പഠിച്ചു.
സൈക്കിൾ
ഇപ്പോൾ ഹിന്ദി ഫ്ലുവൻ്റ് ആയെങ്കിലും യാത്ര നടന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഞാൻ നമ്മളെ അടുത്തുള്ളൊരു കമ്പനിയിൽ ഭായിമാരൊപ്പം പോയിരുന്ന് പഠിച്ചുണ്ടാക്കിയൊരു ഹിന്ദി ആയിട്ടത് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം അക്കാര്യത്തിൽ. പക്ഷെ ഇപ്പോൾ ഹിന്ദി ഫ്ലുവൻ്റായി. അപ്പോൾ അത് പഠിച്ചൊക്കെ സെറ്റായിരുന്നപ്പോഴാണ് കൊറോണ എല്ലാവരും സ്വപ്നങ്ങൾ നശിപ്പിച്ച പോലെ എൻ്റെ സ്വപ്നം നശിപ്പിച്ചു. അങ്ങനെ അങ്ങനെ ഇരുന്നപ്പോഴാണ് എങ്ങനെയൊക്കെ വിടണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ആളിന്ത്യ ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ആളിന്ത്യ ചെയ്യണതിന് മുമ്പ് ആദ്യം നമ്മളെ സ്വന്തം നാടൊന്ന് ഇറങ്ങണമല്ലോ. പിന്നെ അതും ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും ബുദ്ധിമുട്ടായൊരു യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് എല്ലാം ഒരു എന്താ പറയുക ഈസി ആയിട്ട് വരും.
ഈസി ആയിട്ട്
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു യാത്ര ചെയ്തത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇത് പുറത്തെ രാജ്യത്ത് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഒരു യാത്രാ ശൈലിയാണ്. അതുപോലെ തന്നെ ഈ ലോക്ക്ഡൗൺ സമയത്ത് ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയൊരു കുട്ടി ഒരു അവൻ്റെ വല്യമ്മാനെ, അതായത് അവൻ്റെ ഉമ്മുമ്മാനെ കാണാൻ വേണ്ടിയിട്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നടന്നിട്ട് പോയി, അവനും എൻ്റെ ഫാദറും കൂടി. അതിപ്പോൾ റെക്കോർഡായിട്ട്, വേൾഡ് റെക്കോർഡായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഏറ്റവും വലിയൊരു ആലിംഗനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് അറിയപ്പെടുന്നപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്ത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പുറത്തെ രാജ്യത്ത് ഒരുപാട് ഫെമിലിയർ ആയി യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ നമ്മുടെ നാട്ടിലേക്ക് ഏറ്റവും ചിലവ് ചുരുങ്ങി യാത്ര എത്തിക്കുക എന്നൊരു ഉദ്ദേശം കൂടിയാണ് ഇത് വന്നത്.
നമ്മളെ പറഞ്ഞതുപോലെ മറ്റു രാജ്യങ്ങളിൽ ഫെമിലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ് നടന്നിട്ട് യാത്ര ചെയ്യുക എന്നുള്ളത്. അത് അതിപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കുറവാകാൻ കാരണം, അല്ലെങ്കിൽ ഇത് ഒരു എന്താ പറയുക പ്രത്യേകമായിട്ട് എടുത്ത് വരാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ പൊതുവെ മടിയന്മാരാണ് എന്നൊരു കാര്യം തന്നെയാണ്. അപ്പം നടക്കുക, ഓ മലപ്പുറം വരെ മലപ്പുറം മുതൽ തിരുവനന്തപുരം വരെ നടക്കുക, എങ്ങനെ പോകാനാ സാധിച്ചേ? ഇനി ഇനി എന്താണ് അടുത്ത ഒരു പ്ലാന്?
അടുത്ത പ്ലാൻ ഈ പറഞ്ഞ പോലെ ആൾ ഇന്ത്യയാണ് പ്ലാന്.
ആ
അപ്പോൾ അതിന് ട്രൂപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ അതിൻ്റെ പ്ലാൻ ഇപ്പോൾ പുറത്ത് പറയുന്നില്ല. കാരണം നമുക്ക് ഇപ്പോഴത്തെ കൊറോണ സാഹചര്യത്തിൽ നമ്മൾ പഠിച്ചൊരു കാര്യമാണ്, നാളത്തെ എന്തെന്ന് നമുക്കൊരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയൂല.
അതായത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓൾ ഇന്ത്യ ട്രിപ്പാണ്. അത് ഞാനും റിവീൽ ചെയ്യുന്നില്ല. സൈക്കിള് സൈക്കിളല്ല, ബൈക്കല്ല, കാറല്ല, പക്ഷെ എന്താന്ന് ചോദിച്ചാൽ അത് ഒരു ഇതാണ്.
ബൈ ആൾ ട്രാൻസ്പോർട്ടേഷൻ ഒന്ന് നടന്നു നടക്കുക.
അപ്പോൾ ആ അതെ, എല്ലാ ഒരു ഇതിലൂടെ പോയിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ അതെ
നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങരൊക്കെ പറഞ്ഞ പോലെ യാത്ര ചെയ്തിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ഓൾ ഇന്ത്യയാണ് അടുത്ത പ്ലാന്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ വീട്ടിൽ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഇന്നൊക്കെ ഒരു ഏഴ് ദിവസമായി ഒരു ഒരു നോർമൽ ക്വാറന്റൈൻ. കാരണം വീട്ടുകാർക്ക് വീട്ടുകാർ സമ്മതമില്ലാതെ യാത്രക്ക് ഇറങ്ങിയതാണല്ലോ. അപ്പം ഇനിയിപ്പോൾ വീട്ടുകാർ പറഞ്ഞ എന്തെങ്കിലും ചെറിയ കാര്യം കേൾക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ ഇരുന്നിപ്പോൾ ഇന്നിപ്പോൾ ഏഴാം ദിവസം ആയതുകൊണ്ടാണ് നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ ഓക്കെ വന്നോളിന്ന് പറഞ്ഞത്.
അതെ, വീട്ടിൽ പറയാതെ ഇറങ്ങിപ്പോയ ഒരാളാണ്. അതായത് നമ്മൾ ജസ്റ്റ് ചിന്തിച്ചാൽ മതി, മലപ്പുറത്തുനിന്ന് മലപ്പുറത്തുനിന്ന് ഇറങ്ങി ഒരു വാശിയിലൊക്കെ ഇറങ്ങിയിട്ട് പെരിന്തൽമണ്ണ വരെ നടന്നൊക്കെ പോയിട്ട് പിന്നെ ഇങ്ങനെ വിളിക്കുകയാണ് പെരേക്ക്. അതായത് ഞാനിങ്ങനെ നടക്കാൻ ഇറങ്ങിക്കണ്.
അല്ല, ഞാൻ ചാവക്കാട് തീരാട്ടോ വിളിച്ചു.
ആ മൂപ്പര് ചാവക്കാട് വെച്ചിട്ട് ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞാണ്. നമ്മളിങ്ങനെ പെരിന്തൽമണ്ണൊക്കെ എത്തിയിട്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ ഒരു വാശിപ്പുറത്ത് ഇറങ്ങിയതാണ്, ഇത് എത്ര പോ എത്രത്തോളം നടക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷെ മൂപ്പര് എന്ത് ചെയ്ത് വീട്ടിലൊന്നും പറഞ്ഞില്ല, നേരെ ഇറങ്ങി മലപ്പുറത്ത് ഇറങ്ങി തൃശ്ശൂർ ചാവക്കാട് എത്തിയിട്ടാണ് വീട്ടിലേക്ക് പോയി. കോൾ ചെയ്തിട്ടില്ല, വീട്ടിലേക്ക് നേരെ വോയിസ് മെസ്സേജ് ചെയ്തിരിക്കുകയാണ്. കാരണം കോൾ ചെയ്ത് ചിലപ്പോൾ എന്തൊക്കെ പറയുന്ന അറിയില്ല. വീട്ടിലൊന്നും പറയാതെ ഇറങ്ങിയതാണ്. അങ്ങനെ തിരുവനന്തപുരം വരെ എത്തി, തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു വന്നു. ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൽ ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു അനുഭവം,
മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ യാത്രയിൽ ഓരോ ദിവസവും മറക്കാൻ പറ്റാത്ത, സത്യം പറഞ്ഞാൽ ഏകദേശം പതിനഞ്ച് ദിവസമാണ് നടന്നത്. എല്ലാ ദിവസത്തിലും ഓരോ ദിവ ഓരോ പ്രത്യേകത ഉണ്ടായിട്ടുണ്ട്, സങ്കടമായിട്ടും സന്തോഷമായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എടുത്തു പറയാനിപ്പോൾ ഇതിൽ ഒരു പ്രത്യേകിച്ചൊരു കാര്യങ്ങളില്ല.
അപ്പോൾ മൂപ്പര് പറഞ്ഞതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തോളം നടന്നിട്ട് അതിൽ പറഞ്ഞതുപോലെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒരുപാട് അനുഭവങ്ങളും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പതിനഞ്ച് ദിവസം നടന്നിട്ട് നമ്മളെ മലപ്പുറം മുതൽ തിരുവനന്തപുരം വരെ പോകാനുള്ള ആ ഒരു മൈൻഡ് ഉണ്ടല്ലോ, അതെന്തായാലും നിങ്ങൾ കട്ട സപ്പോർട്ട് കൊടുക്കുക. അപ്പം മുകളിൽ കാർഡിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്.
ഓരോ വീഡിയോസും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ എങ്ങനെയാണ് പ- പതിനഞ്ച് ദിവസം കൊണ്ട് മലപ്പുറം മുതൽ തിരുവനന്തപുരം വരെ നടന്നു എന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ, എങ്ങനെയാണ് ഓരോ ദിവസവും ഏഹ്, എവിടേക്കാണ് പോയത്, എന്തൊക്കെ എക്സ്പീരിയൻസ് ആണെന്നുള്ളതൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് പോയിട്ട് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് ഏഹ്, കാണുക. എങ്ങനെയാണ് റൂട്ടീന്, പിന്നെ അതേപോലെ റൂട്ട് മാപ്പ് എങ്ങനെയാണ് ഒരു ദിവസം എങ്ങനെ കംപ്ലീറ്റ് പ്ലാൻ ചെയ്തത്?
ആക്ച്വലി ഞാൻ ഫസ്റ്റ് ഒരു മൊത്തത്തിൽ റൂട്ട് മാപ്പ് സെറ്റ് ചെയ്തു. ഏകദേശം ഞാൻ നോക്കിയപ്പോൾ മുന്നൂറ്റി നാൽപ്പതിലധികം കിലോമീറ്ററാണ് വന്നിട്ടുണ്ടായിരുന്നത്.
കിലോമീറ്റർ
അത് നമ്മുടെ മാപ്പ് ബേസ് ചെയ്തിട്ടാണ് നോക്കിയത്. അപ്പോൾ ഡെയിലി ഇത്ര കവർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇത്ര പിടിക്കാന്നുള്ളൊരു ടാർഗറ്റ് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, നമുക്ക് ആദ്യം തന്നെ മാക്സിമം കവർ ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റിക്ക് നമുക്ക് ഇത്ര പിടിക്കാം, ആ ഫ്രീ ആയിട്ട് പിടിക്കാം.
ആ ഫ്രീ ആയിട്ട്
അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു ഇൻട്രസ്റ്റ് തന്നെ, ഫസ്റ്റ് ഡേ ഭയങ്കര ഇൻട്രസ്റ്റ് തന്നെ ഞാനൊരു മുപ്പത് കിലോമീറ്റർ ചവിട്ടി പിടിച്ച് നടന്നു. ഒരു ദിവസം മുപ്പത് കിലോമീറ്റർ നടക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് സൈക്കിൾ ചെയ്യുമ്പോൾ നമ്മളൊരു നൂറ് നൂറ്റമ്പത് വരെയൊക്കെ ചവിട്ടുന്ന ആൾക്കാരാണ്, കുറഞ്ഞത് ചവിട്ടാൻ പറ്റും നമുക്ക്.
ആ പോ പോ
അപ്പോൾ ആ ഒരു മൈൻഡിൽ മുപ്പതല്ലേ ഇങ്ങനെയൊക്കെ നടക്കുക. പിന്നെ മുപ്പതിൽ നടന്നില്ലെങ്കിൽ ഒരു നടക്കേടില്ലെന്ന് എഴുതി നടന്ന്. അതിൽ ഫസ്റ്റ് ദിവസം തന്നെ കാലിൻ്റെ അടിയൊക്കെ പൊട്ടി തയമ്പ് വന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ പിന്നെ ഞാൻ മനസ്സിലാക്കി നമ്മളിങ്ങനെ കുറേ അങ്ങോട്ട് അടിച്ചു പൊളിച്ച് നടന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് എക്സ്പ്ലോറിങ് കിട്ടില്ല, ഒരു എക്സസൈസ് പർപ്പസ് ആവും. പക്ഷേ അതിന് ശേഷം ഞാൻ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത് നല്ല രീതിയിൽ വീഡിയോ ഒക്കെ ചെയ്ത് പയ്യെ പയ്യെ ഞാൻ റൊട്ടീൻ ചെയ്ത്. എന്നാലും ഞാൻ എൻ്റെ മനസ്സിൽ ടാർഗറ്റ് ഉണ്ട്, ആ ടാർഗറ്റിനനുസരിച്ച് ഇങ്ങനെ ഞാൻ മാറ്റി വെക്കും. പിന്നെ പിന്നെ നമുക്ക് മെയിനായിട്ട് പ്രശ്നം വരിക നമ്മൾ ഈ വെയിലാണ് ഏറ്റവും വലിയൊരു പ്രശ്നം വരിക, വില്ലൻ വെയിലാണ്. പിന്നെ നമ്മൾ പോകുന്ന റൂട്ട് പറഞ്ഞാൽ ഫുള്ള് ഹൈവേ ബേസ് ചെയ്ത റൂട്ടുകളാണ്. നമ്മുടെ കേരളത്തിലെ ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഫുള്ള് വെയിൽ, മരങ്ങൾ കുറഞ്ഞ സ്ഥലം സ്ഥലമാണ്, അത് കടലോര പ്രദേശങ്ങളാണ്.
വെയില, മരങ്ങൾ കുറവുള്ള സ്ഥലം.
അപ്പോൾ നമുക്ക് വെയിലൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ അതിൽ കുടയും കാര്യങ്ങളുണ്ടാകും, നമ്മൾ യൂസ് ചെയ്യുന്നാലും നമുക്കൊരു കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ എനർജി പോകും. നമുക്കറിയാൻ പറ്റും നടക്കുമ്പോൾ തന്നെ വെയിൽ വരുമ്പോൾ നമ്മൾ എനർജി പോകണം, നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാൻ പറ്റും. അപ്പോൾ ഒരു ഉച്ച സമയം, എന്നിട്ട് നട്ടുച്ച സമയം ഞാനിന്ന് റെസ്റ്റ് എടുക്കും. പിന്നെ കുറച്ച് ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണി ഇറങ്ങും, പിന്നെ ഇറങ്ങും. ഒരു ആറ് മണി ഏഴ് മണി വരെ മാക്സിമം നടക്കും. അങ്ങനത്തെ ഒരു പ്ലാനിലാണ് നടന്നിരുന്നത്.
ആ ഫുഡ് കാര്യങ്ങൾ എന്തെങ്കിലും മെയിൻറ്റെയിൻ ചെയ്തിനോ?
ഫുഡ് സത്യം പറഞ്ഞാൽ നമ്മൾ ഡയറ്റ് ഫോർമാറ്റ് അല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ യാത്രയിൽ എനിക്ക് ഏറ്റവും കിട്ടിയ ഒരു പോസിറ്റീവ് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബാത്റൂം പോകേണ്ട, അതായത് യാത്രയുടെ സമയത്ത് ബാത്റൂം പോകേണ്ട ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ആ
പിന്നെ ഈ ഒരു കൊറോണ പശ്ചാത്തലത്തിൽ നമ്മൾ വല്ല പമ്പിലും കാര്യം ബാത്റൂം പോകുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുഡിൻ്റെ സ്റ്റൈൽ പറഞ്ഞു കഴിഞ്ഞാൽ മോർണിംഗ് ഞാൻ ലൈറ്റായിട്ട് നേന്ത്രപ്പഴം കാര്യങ്ങൾ ഇങ്ങനെ കഴിക്കും. സത്യം പറഞ്ഞാൽ എനിക്കൊരു ദിവസം പത്ത് രൂപ ചിലവിലാണ് ആദ്യം യാത്ര ചെയ്തപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ പിന്നെ എന്നെ ഒരാൾക്കാർ സഹായിച്ചിട്ട് മൊത്തം ഒരു ചെറിയൊരു ചിലവ്, ഒരു തൊണ്ണൂറ് രൂപ ചിലവിലാണ് യാത്ര മൊത്തം ഫിനിഷ് ചെയ്ത് വന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നേന്ത്രപ്പഴം കഴിക്കും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ചെറിയ രീതിയിൽ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അത് കഴിക്കും, വണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അത് കഴിക്കും. പിന്നെ ഉച്ചക്കാണ് ചോറോ കഞ്ഞിയോ. അത് കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ കഞ്ഞിയേക്കാരം, വെള്ളം കുറഞ്ഞാൽ ചോറേക്കാരം. ആ ഒരു രീതിയിൽ കഴിച്ച് അങ്ങനെ യാത്ര ചെയ്യും.
ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, പതിനഞ്ച് ദിവസം മലപ്പുറം മുതൽ തിരുവനന്തപുരം വരെ പോയത് വെറും തൊണ്ണൂറ് റുപ്യ. തൊണ്ണൂറ് റുപ്യൻ്റെ ചെലവ്
അങ്ങനെയല്ല, ഒരു മാസത്തിലാണ് മൊത്തത്തിൽ. അതായത് അവിടെ പോയി തിരിച്ച് ഇച്ചാക്കി ചെയ്ത് വന്നപ്പോൾ മൊത്തം തൊണ്ണൂറ് റുപ്യ.
മൊത്തം തൊണ്ണൂറ് റുപ്യ. ആ സ്ഥാനത്ത് നമ്മൾ വണ്ടി എടുക്കുക, അല്ലെങ്കിൽ ഒരു സൈക്കിളൊക്കെ എടുത്ത് പോകുമ്പോൾ സൈക്കിളാണെങ്കിൽ റെന്റിന് കൊടുക്കണം അതിൻ്റെ ക്യാഷ്. ഇനി കാറോ ബൈക്കോ ആണെങ്കിൽ പെട്രോളിന് കൊടുക്കണം ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം റുപ്യ. ഫുൾ ടാങ്ക് ഒക്കെ അടിച്ച് ഇഷ്ടം പോലെ യാത്ര ചെയ്യാണ്ടാവും. പക്ഷെ വെറും തൊണ്ണൂറ് റുപ്യ.
സിമ്പിൾ. പിന്നെ എന്ത് ഫെയർ കേട്ടാലും അനുകരിക്കാൻ നിൽക്കണവരാണ് നമ്മൾ പൊതുവേ മലയാളികൾ. അത് നമ്മുടെ സ്വഭാവമാണ്. അപ്പം തൊണ്ണൂറ് റുപ്യ എടുത്തിട്ടല്ലേ നൂറ് റുപ്യ എടുത്തിട്ടോ ആ എനിക്കും ഇങ്ങനെ ഒരു റൈഡ് നടക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങാൻ ആരും നിൽക്കണ്ട. അതിന് മുമ്പ് ഒരുപാട് കുറച്ച് എക്സ്പെൻസ് നന്ന നല്ല എക്സ്പെൻസ് നടത്തിയിട്ടുണ്ട്. ഗിയേഴ്സ്, ഡ്രസ്സ് കാര്യങ്ങൾ, ഗാഡ്ജറ്റ് കാര്യങ്ങൾ, പിന്നെ ടെൻറ്റ്, അതേപോലെ അംബ്രല, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മുൻകൂട്ടി മൂപ്പരെന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് എക്സ്പെൻസ്, നല്ലൊരു എക്സ്പെൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യാത്രക്കിടക്കുള്ള ചിലവാണ് വെറും തൊണ്ണൂറ് രൂപ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു യാത്രക്ക് എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ചെയ്തത്? അതായത് ഗാഡ്ജറ്റ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ആദ്യം പ്ലാൻ ചെയ്ത സാധനങ്ങൾ?
സത്യം പറഞ്ഞാൽ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി പ്ലാൻ ചെയ്തപ്പോൾ ഈ സാധനങ്ങൾ സത്യം പറഞ്ഞാൽ വീട്ടിൽ നമ്മൾ പറയാതെ ഇറങ്ങിയതല്ലേ, അപ്പോൾ വീട്ടിൽ ഒരുക്കിയതല്ല. ഞാൻ ഈ ഒരു സാധനങ്ങളൊക്കെ പല പല ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് ഒരാഴ്ച മുന്നേ തന്നെ മാറ്റിച്ചിരുന്നു. പയ്യെ പയ്യെ മാറ്റിച്ച് പോകുന്നതിൻ്റെ തലേന്നാണ് ഇതൊക്കെ പാടെ കൂട്ടി വെക്കുന്നത്. പിന്നെ ഈ ഗാഡ്ഗറ്റ്സ് ഏകദേശം ഒരു ഒന്നര ലക്ഷത്തിൻ്റെ ഗാഡ്ഗറ്റ്സ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു വീഡിയോയിൽ ലാസ്റ്റ് കഴിഞ്ഞിട്ട് എല്ലാ ആൾക്കാരും എന്നോട് റിക്വസ്റ്റ് ചെയ്താണ്. ഒന്നര ലക്ഷത്തിൻ്റെ ഗാഡ്ഗറ്റ്സ് ഉണ്ട്. പക്ഷേ ഇതൊന്നും അറ്റേ ടൈമിൽ മേടിച്ചല്ല, നമ്മൾ ഓരോ യാത്രേൻ്റെ പർപ്പസിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് പൈസ ഉണ്ടാവുന്ന സമയത്ത് മേടിക്കും. അങ്ങനെ ഇങ്ങനെ മേടിച്ച് കൂട്ടിയതാണ്. അപ്പോൾ ഇതിൽ വരുന്ന സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. നമ്മളിതിൽ മെയിനായിട്ട് വരുന്ന ടെൻറ്റാണ്, ത്രീ പേഴ്സൺ ടെൻറ്റാണ്. പിന്നെ കുക്കിംഗ് കിറ്റാണ് ഇതിൽ ഏറ്റവും എടുത്ത് പറയുന്നത്. കാരണം ഈ ഒരു കുക്കിംഗ് കിറ്റ് കൊണ്ടാണ് നമുക്ക് ചിലവില്ലാതെ വന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ sleeping bag, sleeping bed, sleeping pillow, പിന്നെ മെയിനായിട്ട് രണ്ട് പവർ ബാങ്ക്, പിന്നെ നമ്മുടെ ഗാഡ്ഗറ്റ്സ് മൊബൈൽ കാര്യങ്ങൾ അങ്ങനെ.
അപ്പോൾ ഇനി ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള യാത്രകൾ പോകാൻ ഒരുപാട് പ്ലാനുകളുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഏജ് ആയാലും നമുക്ക് ചെറിയ ഏജ് ആണെങ്കിലും, അപ്പം ഞാൻ അവരോടൊക്കെ ആയിട്ട് എന്തെങ്കിലും രണ്ട് വാക്ക്.
എനിക്ക് ഒരു സങ്കടമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒരു വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും യാത്ര പറഞ്ഞാൽ ലഹരിക്ക് വേണ്ടി യാത്ര ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി യാത്ര ചെയ്യുക. യാത്ര സത്യം പറഞ്ഞാൽ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ യാത്ര ഭയങ്കര ഇൻസ്പയറിങ്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും നമ്മളെ ലൈഫിൽ തന്നെ എനിക്കൊരു വൺ മന്ത് കൊണ്ട് ഒരുപാട് കോണ്ടാക്ട്സാണ് മെയിനായിട്ട് കിട്ടിയത്. എൻ്റെ ഫോണൊക്കെ ഹാങ്ങായി തുടങ്ങി. ഞാൻ എൻ്റെ ഇത് രണ്ട് ഫോണുണ്ട്, ഒരു പേഴ്സണൽ ഫോണുണ്ട് ഓപ്പോൻ്റെ, ആ ഫോണൊക്കെ ഹാങ്ങാണ് ഇപ്പോൾ. അത്ര അധികം നമ്പേഴ്സ് ഏകദേശം എനിക്ക് തോന്നുന്നത് നാനൂറിൽ എബോ നമ്പേഴ്സ് മാത്രമേ സേവ് ചെയ്തിട്ടുണ്ട്. അത്ര അധികം കോണ്ടാക്ട്സും കിട്ടി. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ യാത്രയിൽ പോകുന്ന സമയത്ത് നമ്മളെ സഹായിക്കുന്ന ആൾക്കാരിൽ കിട്ടുന്ന കോണ്ടാക്ട്സ് പറഞ്ഞാൽ നമ്മളെ മൈൻഡിലെ ആൾക്കാരെ കാരണം കാരണം നമ്മളെ സഹായിക്കുന്ന ആൾക്കാർ നമ്മളെ മൈൻഡ് ആയതുകൊണ്ടാണല്ലോ സഹായിച്ചത്.
ആ ആ
അങ്ങനെ അങ്ങനെ ഒരു പോസിറ്റീവും കൂടി ഉണ്ട്. പിന്നെ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും എക്സ്പ്ലോറിങ് ആണ് മെയിൻ. വെറുതെ കുറേ സമയം വീഡിയോ എടുത്ത് തീർക്കരുത്. സത്യം പറഞ്ഞാൽ എനിക്ക് യൂട്യൂബ് സത്യം പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ നമുക്കൊരു വേൾഡ് ട്രാവൽ ചെയ്യണം, ഒരു പാഷനാക്കി മാറ്റണം എന്ന് കരുതിയോണ്ടാണ് യൂട്യൂബ് ഇങ്ങനെ ചെയ്യുന്നത്. കാരണം അത് നമുക്ക് ബുദ്ധിമുട്ടാണ് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എക്സ്പ്ലോർ ചെയ്യുന്ന സമയത്ത് ആ അത് നമുക്കൊരു കടമ ചെയ്യണമല്ലോ, ബുദ്ധിമുട്ടാണ്.
ആ ആ
അപ്പോൾ മാക്സിമം യാത്ര ചെയ്യുന്ന സമയത്ത് എക്സ്പ്ലോർ ചെയ്യുക. ഒന്നും ഒന്നിനൊരു പ്രശ്നമല്ല. ഇപ്പം ഇത്രയും ഗാഡ്ഗറ്റ്സ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് മനസ്സാണ് ഞാൻ മനസ്സിലാക്കിയതിൽ ഏറ്റവും അടിസ്ഥാനം.
ബെസ്റ്റ്.
നമുക്ക് എവിടെയും പോവാം, എങ്ങനെയും പോവാം. അത്ര.
അപ്പോൾ ഇതുപോലെ ഒരുപാട് ആളുകൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഉണ്ട്. അപ്പോൾ മൂപ്പര് പറയുന്ന വലിയൊരു കാര്യം എന്താ വെച്ചാൽ, ഫസ്റ്റ് ടൈം തന്നെ വലിയ വലിയ പ്ലാനുകൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരോട് ചെറിയൊരു അഡ്വൈസ് മൂപ്പര് പറയുന്നത്, ആദ്യം നമ്മുടെ സ്വന്തം ജില്ല അല്ലെങ്കിൽ ആ നമ്മുടെ സംസ്ഥാനം കേരളം കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പഠിക്കുക, എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. അതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാണ്ട് ഒരുപാട് ഇൻസ്പിറേഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു അഡ്വൈസാണ് മൂപ്പര് നമുക്ക് എല്ലാവർക്കും വേണ്ടി തന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ യഥാസമയം നിങ്ങളുടെ ഫോണിലേക്ക് എത്തും. So I am signing off here. Anshad Yaseen, thank you and have a nice day.